Hello, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതിന് വീറ്റ് ഫ്ലവർ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ റവ എടുത്തിട്ടുണ്ട് ഒരു ഇരുപത് ഗ്രാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, ഉണ്ട് ഓയിൽ. ഇനി നമുക്കിതൊന്ന് ടൈഗാക്കി എടുക്കാം. ഇപ്പം നമ്മളൊരുവിധം കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മുടെ ചപ്പാത്തിക്ക് പോലെ അത്ര വലിയ സോഫ്റ്റ് ആകണ്ട, ഇച്ചിരി ഹാർട്ടാണ്. ഇനി ഒരു ശകലം ഓയിൽ തടവി ഇതിൻ്റെ പുറത്താക്കിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവെടുത്ത് ഒന്നുകൂടെ കുഴച്ച്, നല്ല സോഫ്റ്റാണ്, കയ്യിലൊന്നും പറ്റുന്നില്ല. ഇത് നമുക്കൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാം. ഇതൊന്ന് കുഴച്ച് ഉരുട്ടി ചെറിയ ഉരുളകളായിട്ട് എടുക്കാവേ. ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് മുറിച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇത് കയ്യിലൊന്നും പറ്റുന്നില്ലേ? നമുക്ക് ഓരോന്നിത് പരത്തിയെടുക്കാം. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു ശകലം എണ്ണ തേച്ച് കൊടുക്കാം. ഈ എണ്ണ ഇങ്ങനെ തേക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒന്നൊന്നേൽ ഒട്ടാതിരിക്കാൻ, എല്ലാം കൂടെ ഒരു പാത്രത്തിലാണ് ഇടുന്നത്. അപ്പം നമുക്കിനി അതിനകത്തുനിന്ന് ഓരോന്നെടുത്ത് ഉരുട്ടിയെടുത്താൽ മതി, വേറെ എണ്ണയുടെ ആവശ്യമില്ല. അപ്പം നമ്മുടെ ഉരുളകളെല്ലാം ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇപ്പം നമുക്കിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് തിന്നാക്കണ്ട, ഒത്തിരി തിന്നാക്കണ്ട കേട്ടോ, ഈ കട്ടി വേണം. ഇനി അതെടുത്ത് നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാം. പൂരി ഇവിടെ എണ്ണയിൽ വറുത്ത് കോരുവാണ്.
അപ്പം നമ്മുടെ പൂരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു അടിപൊളി വിഭവമായി അടുത്ത വീഡിയോയിൽ കാണാം.